പ്രിയമുള്ളവരെ, ഇത് കണ്ടങ്ങൾ സ്വർണ്ണാഭരണമാണ്. അത് ഒരു കമ്മൽ മാത്രം, ഒന്നതിൻ്റെ തുണയാണ്. അപ്പോൾ അത് ഇന്നലെ ഒരു ഓട്ടോറിക്ഷയിൽ നിന്ന് കിട്ടിയപ്പോൾ അതിൻ്റെ ഉടമസ്ഥർ വന്നപ്പോൾ ആ ഓട്ടോറിക്ഷക്കാരൻ തിരിച്ചു കൊടുക്കുകയാണ്. പുന്നക്കാട് വെച്ചിട്ടാണ് സംഭവം. എന്തായാലും നമുക്ക് ഓട്ടോറിക്ഷക്കാരെ പരിചയപ്പെടുത്താം, നമുക്ക് അത് കാണും ചെയ്യാം. ഉണ്ടല്ലേ? എന്നേ പോയത് കമ്മലെന്നെ പോയത്?
ഇന്നലെ പോയതേ. ഇന്നലെ പോയതെല്ലാം അറിഞ്ഞില്ല.
പോയത്. അപ്പോൾ എവിടെ പോയതെന്ന് അറിഞ്ഞിനോ?
ഞങ്ങള് ഓട്ടോറിക്ഷ വിളിച്ച് പോയി വീട്ടിൽ നിന്ന്.
ആ,
പിന്നെ പെരിന്തൽമണ്ണ പോയി തിരിച്ചു വന്ന് പെരയിലെത്തുമ്പോൾ നമ്മൾ നോക്കണേ.
നോക്കണത്. അപ്പോൾ വണ്ടിയിൽ ബസ്സിലൊക്കെ അന്വേഷിച്ചോ?
ആ, അന്വേഷിച്ചു.
അന്വേഷിച്ചു. പിന്നീട് ഓട്ടോറിക്ഷയിൽ ഇങ്ങോട്ട് വിളിച്ചറിയാം. അതോ എങ്ങനെ ചോദിക്കാണ്?
ആ, അല്ല, ഞങ്ങൾ ചോദിക്കേ, വണ്ടിയിൽ കയറിയതല്ല, അപ്പൊ അതിൽ ചോദിച്ചു.
ആ ആ
അപ്പൊ ഓന് കിട്ടിയിട്ടുണ്ട് പറഞ്ഞു. ബസ്സിൽ ചോദിച്ചപ്പല്ല.
ആയിക്കോട്ടെ, എന്നാലും നാട്ടുകാരെ അത് കിട്ടിയില്ലേ?
അതെ.
അപ്പൊ ഇതാണ് വണ്ടി. അല്ല, നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് ഹൈദരലി.
ഹൈദരലി. പിന്നെ എങ്ങനെ സാധനങ്ങൾ കിട്ടിയിരുന്നു? അതെങ്ങനെ സംഭവം ഒരു പറഞ്ഞിട്ട് നോക്കിയത്?
സാധനം ഓല് പറഞ്ഞിട്ട് നോക്കിയല്ല, ഓർക്ക് സാധനം എനിക്ക് കിട്ടി. ഞാൻ ബാക്കിൽ നോക്കിയപ്പോൾ അപ്പോൾ ഈ പാർട്ടി വിളിച്ചപ്പോൾ ഞാൻ സാധനം ഓലതാണെന്നൊക്കെ കൊടുത്തു.
ആ ആ
നമുക്ക് തെളിവാണല്ലോ, പല യാത്രക്കാരും കയറണാണല്ലോ.
ആ അതെ അതെ.
അപ്പോൾ തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പം നമ്മൾ കൊടുക്കുന്നത്.
അതായത് തെളിവ് ഇപ്പൊ എങ്ങനെ തെളിവ്?
തെളിവ് അതിൻ്റെ ഒരു കമ്മലാണ് പോയിട്ടില്ല, അതിൻ്റെ ഒപ്പമുള്ള കമ്മലും അതിൻ്റെ ചങ്കിരിയായിട്ട് ഓല്
ആ ആ തോണ ചങ്കിരിയേറ്റ് വന്നു.
വന്നു. അപ്പം പിന്നെ നമുക്ക് ഉറപ്പിക്കാമല്ലോ ഓലതാണെന്നുള്ളത്.
ആ ആയിക്കോട്ടെ. നിങ്ങൾ തട്ടിക്കൂട്ടിയപ്പോൾ കിട്ടിയല്ലേ? പെരീന്ന് കിട്ടിയ വണ്ടി?
അല്ല, വണ്ടിയിൽ നിന്നാണ് കിട്ടി.
അതെ, പെരീന്ന് തട്ടിക്കൂട്ടിയപ്പോഴല്ല
അല്ല, ഞാൻ വണ്ടിയിൽ ബാക്ക് നോക്കിയപ്പോൾ കണ്ടപ്പോൾ എടുത്ത് വെച്ചു.
അങ്ങനെയുള്ളതേ.
ബാക്കൊക്കെ ഇപ്പം നമുക്ക് നോക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇവരെവിടെയല്ലേ ടീമാ?
ഇവർ പയ്യാക്കോട്ടുള്ളതാണ്.
പയ്യാക്കോടല്ലേ? നിങ്ങളേത് ഹൈദർ എന്താ?
ഹൈദരലി, പുന്നക്കാട് വളവ്.
ഹൈദർ അലി. ഓക്കെ. ഇവിടെ തന്നെ ലോഡല്ലേ പുന്നക്കാട്? ഓക്കെ.